Congress ഇന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അടിമുടി മാറിമറിയുകയാണ്. Congress നേതാക്കളിലേക്കും ബംഗളൂരു ബന്ധത്തിലേക്കും SIT അന്വേഷണം നീളുന്നത് ഇതിന്റെ സൂചനയാണെന്ന് തന്നെ പറയണം. വമ്പൻ പ്രചാരണ കോലാഹലങ്ങളാണ് ശബരിമല സ്വർണ്ണക്കേസിൽ Congress നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിലും വൻ പ്രതിഷേധങ്ങൾക്കും ഇറങ്ങിപ്പോക്കിനും വരെ ഈ സംഭവങ്ങൾ ഇടയാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അന്വേഷണം തൃപ്തികരമാണെന്ന് വ്യക്തമാക്കിയിട്ടും SITക്കെതിരെ VD സതീശനും രമേശ് ചെന്നിത്തലയും അടക്കം രംഗത്ത് വന്നിരുന്നു. അതിന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ സംശയിക്കാവുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. VD സതീശന്റെ യാത്ര ആരംഭിച്ചതിന് പിന്നാലെയാണ് വിവാദങ്ങൾ മാറി മറിയുന്നതെന്ന പ്രതിസന്ധിയുമുണ്ട്. അന്വേഷണം സോണിയാഗാന്ധിയിലേക്ക് അടക്കം നീങ്ങുന്ന തരത്തിലാണ് Congress നേതാക്കളുടെ മൊഴിയെത്തുന്നത്. കടുത്ത നിയന്ത്രണങ്ങളുള്ള സോണിയയുടെ ഓഫീസിൽ പിടിപാടുള്ള ബംഗളൂരു ബന്ധമേതെന്നും Congress ഇന് വിശദീകരിക്കേണ്ടി വരും. ഇവർ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അതും വിഷയമാകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകളില്ലെന്നാണ് അടൂർ പ്രകാശിന്റെ മൊഴി. പോറ്റിയുടെ വീട്ടിൽ പോയിട്ടില്ലെന്നും UDF convener SITക്ക് മൊഴി നൽകി. എന്നാൽ ആറ്റിങ്ങലിലുള്ള MP ഓഫീസിൽ പലതവണ പോറ്റി വന്ന് കണ്ടിട്ടുണ്ട്. ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിലാണ് സാമ്പത്തിക ഇടപാട് ആരോപണങ്ങൾ അടൂർ പ്രകാശ് നിഷേധിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വർഷങ്ങളായി അറിയാമെന്നും അടൂർ പ്രകാശ് സമ്മതിക്കുന്നുണ്ട്. പോറ്റിയും അടൂർ പ്രകാശും തമ്മിലുള്ള ചിത്രങ്ങൾ ഓരോന്നായി കാണിച്ചുകൊണ്ടായിരുന്നു ചോദ്യം ചെയ്യൽ. സോണിയാഗാന്ധിയെ കാണാൻ പോറ്റിക്ക് അവസരമൊരുക്കിയത് താനല്ല, ബംഗളൂരുവിലുള്ള ചില സുഹൃത്തുക്കൾ വഴി അപ്പോയിന്റ്മെന്റ് എടുത്തു എന്നാണ് പോറ്റി പറഞ്ഞത്. ഡൽഹിയിൽ ഉണ്ടായിരുന്നതിനാൽ താനും കൂടെ പോയതാണെന്ന് മൊഴി നൽകി. തനിക്ക് സമ്മാനം നൽകുന്നതായി കാണുന്നത് സഹോദരിയുടെ മകളുടെ കല്യാണം വിളിക്കാൻ പോറ്റി വന്ന ദിവസമെടുത്ത ചിത്രമാണെന്നും ക്ഷണക്കത്തും ഈന്തപ്പഴവുമാണ് കൈമാറിയതെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. ചോദ്യാവലി തയ്യാറാക്കിയാണ് UDF കൺവീനറെ ചോദ്യം ചെയ്തത്. സാമ്പത്തിക ഇടപാട് വിവരങ്ങൾ പരിശോധിച്ച ശേഷം അടൂർ പ്രകാശിനെ വീണ്ടും വിളിക്കണമോ എന്ന SIT തീരുമാനിക്കും. പോറ്റിയുടെ കാര്യങ്ങൾ അടക്കം അറിയേണ്ടതെല്ലാം ചോദിച്ചുവെന്നും എല്ലാ ചോദ്യങ്ങൾക്കും താൻ കൃത്യമായി മറുപടി പറഞ്ഞെന്നും സാമ്പത്തിക ഇടപാടുകൾ ചോദിച്ചില്ല എന്നുമായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിനുള്ള ബന്ധത്തിന്റെ കൂടുതൽ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ചെയ്ത അന്നദാന സദ്യ ഉദ്ഘാടനം ചെയ്യാൻ അടൂർ പ്രകാശ് ശബരിമലയിലെത്തിയതിന്റെ ചിത്രങ്ങളാണിത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സദ്യയും അന്നദാനവും സ്പോൺസർ ചെയ്തതിന്റെ മറവിൽ ഭക്തരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ സംഭാവനയായി സ്വീകരിച്ചുവെന്ന് devaswom vigilance നേരത്തെ കണ്ടെത്തിയിരുന്നു.
അടൂർ പ്രകാശിന് പോറ്റിയും സഹായികളുമായുള്ള അടുപ്പം തെളിയിക്കുന്ന ചിത്രങ്ങളും നേരത്തെയും പുറത്തു വന്നതാണ്. എന്നാൽ യാദൃശ്ചിക ബന്ധം മാത്രമാണ് പോറ്റിയുമായി ഉള്ളതെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ വിശദീകരണം. ആ ന്യായം പൊളിക്കുന്നതാണ് പുതിയ ചിത്രങ്ങൾ. ഇരുവരും ബംഗളൂരുവിൽ വെച്ചും കൂടിക്കാഴ്ച നടത്തി. ശബരിമല തട്ടിപ്പിൽ പോറ്റിയുടെ സഹായി രമേശ് റാവുവും അടൂർ പ്രകാശിന് ഒപ്പമുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ അടൂർ പ്രകാശ് 2024 ജനുവരി 27-ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബംഗളൂരുവിലെ അയ്യപ്പ ഭക്തൻ എന്നാണ് അടൂർ പ്രകാശ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബംഗളൂരുവിൽ നിന്നുള്ള രാഘവേന്ദ്ര, രമേശ് എന്നിവരും ചേർന്ന് നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനം അടൂർ പ്രകാശ് നിർവഹിക്കുന്നതായിരുന്നു ചിത്രങ്ങൾ. 2017-ലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ സോണിയയുടെ വീട്ടിലെത്തിയതെന്നാണ് അടൂർ പ്രകാശ് മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ ചിത്രങ്ങൾ 2013-ൽ എടുത്തതെന്നാണ് ആന്റോ ആന്റണി ശനിയാഴ്ച പറഞ്ഞത്. sonia gandhi ക്ക് ഗുരുതര രോഗം ബാധിച്ച സമയത്താണ് പൂജിച്ച ചരട് കെട്ടാനായി പോറ്റി ഡൽഹിയിൽ പോയതെന്നാണ് KPCC general secretary BRM Shafeer നേരത്തെ പറഞ്ഞത്. UDF MP ആയ ആന്റോ ആന്റണിക്കെതിരെ അതിലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. അറസ്റ്റിലായ തന്ത്രിക്ക് നിക്ഷേപമുണ്ടായിരുന്നെന്ന് പറയുന്ന നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ ആന്റോ ആന്റണി MP-യും എത്തുകയാണ്. ആന്റോ ആന്റണിക്ക് നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ NM Raju നൽകിയത് തട്ടിപ്പ് പണമാണെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 7 വർഷം മുൻപ് പല തവണയായി 2 കോടി രൂപ വായ്പ നൽകിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം NM Raju ആരോപിച്ചത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകും. ഇതും Congress ഇന് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും. തട്ടിപ്പ് സ്ഥാപനങ്ങളുമായി ബന്ധമുണ്ടെന്നും ഇത് തിരിച്ചടയ്ക്കാതെ അതിലും വലിയ തട്ടിപ്പാണ് നേതൃത്വം നടത്തുന്നത് എന്നുമാണ് എതിർ ക്യാമ്പിൽ നിന്നുള്ള പ്രചാരണം. നിലവിൽ ഇടതുപക്ഷത്തിനെതിരെ സാമ്പത്തിക ആരോപണങ്ങൾ ഉയർന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അകത്തായിരിക്കുന്ന ഇടതു നേതാക്കൾക്കെല്ലാം ഭരണപരമായ വീഴ്ച മാത്രമാണ് ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയില്ലെങ്കിൽ ഇതുവരെയുള്ള കേസിന്റെ പോക്ക് അടിമുടി മാറി മറിഞ്ഞേക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 7 വർഷം മുൻപ് പല തവണയായി വായ്പയെടുത്ത 2 കോടി രൂപ മടക്കി നൽകിയില്ലെന്നുമാണ് ആന്റോയ്ക്കെതിരായ രാജുവിന്റെ ആരോപണം. പല തവണ കാല് പിടിച്ചാവശ്യപ്പെട്ടതിന് ശേഷം 20 ലക്ഷം രൂപ മാത്രമാണ് മടക്കി നൽകിയത്. രേഖയൊന്നുമില്ലാതെ വ്യക്തിബന്ധം വെച്ച് പണം നൽകിയതാണെന്നും NM Raju പറയുന്നുണ്ട്. പണം വാങ്ങിയ കാര്യം ആന്റോ ആന്റണി സമ്മതിച്ച കാര്യമാണ്. പ്രചാരണത്തിനായി സഹായിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുഴുവൻ പണവും രാജുവിന് തിരികെ നൽകിയെന്നുമാണ് ആന്റോയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിൽ ED raid നടത്തിയിരുന്നു.
നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ പൂട്ടിപ്പോയ തിരുവല്ല KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള ഓഫീസിലും സ്ഥാപന ഉടമ NM രാജുവിന്റെ രാമൻചിറയിലെ വീട്ടിലുമാണ് പരിശോധന നടത്തിയത്. ഇഡിക്ക് പുറമെ SITയും ആന്റോ ആന്റണി MPയെ ചോദ്യം ചെയ്യും. വരും ദിവസങ്ങളിൽ തന്നെ നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് തീരുമാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടുപ്പം കേന്ദ്രീകരിച്ചാണ് ആന്റോ ആന്റണിയെയും ചോദ്യം ചെയ്യുന്നത്. sonia gandhi ക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രത്തിൽ ആന്റോ ആന്റണിയുമുണ്ട്. sonia gandhi യുടെ കയ്യിൽ പോറ്റി ചരട് കെട്ടുന്നതും ആന്റോ ആന്റണിയുടെ സാന്നിധ്യത്തിലാണ്. ഇതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് SIT ചോദിച്ചറിയാൻ ശ്രമിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരമാവധി സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാവുന്ന തുകയ്ക്കപ്പുറം ആന്റോ ചെലവഴിച്ചിട്ടുണ്ടോ എന്നതിലേക്കടക്കം അന്വേഷണം നീങ്ങിയേക്കും. കള്ളപ്പണം തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചെന്ന കേസും ED ചുമത്താൻ സാധ്യതയുണ്ട്.